സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇസ്ലാം ഒരു അത്ഭുത മതമാണ്. വിശുദ്ധ ഖുർആനിലെ പല പരാമർശങ്ങൾ, ഹദീസിലെ പരാമർശങ്ങൾ, അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനും ഹദീസുമെല്ലാം പഠിപ്പിക്കുന്ന ചില എണ്ണങ്ങളും അക്കങ്ങളും കണക്കുകളും അത് മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നരകത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലവ്വാഹത്തുല്ലിൽ ബശർ, തൊലി കരിച്ച് രൂപം മാറ്റിക്കളയുന്നതാണ് നരകമെന്ന് പറയുന്നത്. അലൈഹാ തിസ്അത അശർ, നരകത്തിന് പത്തൊൻപത് മലക്കുകളുടെ കാവലുണ്ട്. നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകളുടെ എണ്ണം പത്തൊൻപതാണ്. വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് ഓതിക്കൊടുത്തപ്പോൾ അത് ആളുകൾ ഇങ്ങനെ കൈമാറി കൈമാറിക്കൊണ്ടിരുന്നു. ആ ശത്രുക്കളുടെ മുശ്രിക്കുകളുടെ കാതുകളിലേക്കും എത്തി. അപ്പോൾ അവർ പരിഹസിക്കുകയാണ്, ഇത്രയും വലിയ നരകത്തിന്, ഞങ്ങൾക്കൊക്കെ കിടക്കാനുള്ള നരകത്തിന് പത്തൊൻപത് മലക്കുകൾ മലക്കുകളാണോ കാവൽ നിൽക്കുന്നത്? ഞങ്ങളിലുള്ള ഒരാൾ മതി പത്തൊൻപത് മലക്കുകളെ നേരിടാൻ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അള്ളാഹു ഇറക്കിയ ആയത്തുകളുടെയും കളിയാക്കി. തൊട്ടടുത്ത ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞു, വമാ ജഅൽനാ അസ്ഹാബൻ നാരി ഇല്ലാ മലായിക, മലക്കുകളെയല്ലാതെ മറ്റൊന്നിനെയും അള്ളാഹു നരകത്തിന്റെ മേൽനോട്ടക്കാരായിട്ട് നിയോഗിച്ചിട്ടില്ല. വമാ ജഅൽനാ ഇദ്ദതഹും ഇല്ലാ ഫിത്നത്തൻ ലില്ലദീന കഫറൂ, ആ മലക്ക് ആ നരകത്തിന്റെ കാവൽക്കാരായിട്ട് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള മലക്കുകളുടെ എണ്ണം അത് കാഫിറുകൾക്ക്, അവിശ്വാസികൾക്ക് ഒരു പരീക്ഷണം തന്നെയാണ്, ഒരു പരീക്ഷണമായി കൊണ്ടാണ് വെച്ചിരിക്കുന്നത് എന്നിങ്ങനെയാണ് അള്ളാഹു അതിന് മറുപടി നൽകിയത്. നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകളുടെ എണ്ണം അതൊരു ഊഹത്തിന്റെ പുറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയായിരുന്നു എങ്കിൽ ആ എണ്ണം പെരുപ്പിച്ച് പറയാമായിരുന്നു. കാരണം ബദർ യുദ്ധത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അള്ളാഹു തുടരെ തുടരെ ആയിരം മലക്കുകളെ അയച്ചുകൊണ്ട് അള്ളാഹു സഹായിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ നരകത്തിന് ഒരുപാട് മലക്കുകളുടെ കാവലുണ്ട് എന്ന് പറയാമായിരുന്നു. പക്ഷേ അള്ളാഹു നേരത്തെ നരകം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ആ നരകത്തിന് അള്ളാഹു കാവൽക്കാരായി മലക്കുകളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ മലക്കുകളുടെ എണ്ണം പത്തൊൻപതാണ്. അത് ഇരുപതായിട്ടില്ല, അല്ലെങ്കിൽ ഇരുന്നൂറായിട്ടില്ല, കൂടിയിട്ടില്ല, കുറഞ്ഞിട്ടില്ല. പത്തൊൻപത് മലക്കുകളെയാണ് അള്ളാഹു നിശ്ചയിച്ചത്. ആ പത്തൊമ്പത് മലക്കുകളെ കുറിച്ചാണ് അള്ളാഹു വഹി നൽകിയത്. ആ വഹി നൽകിയ കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തിന് ഓതിക്കൊടുത്തത്. അതൊരു പരീക്ഷണമാണ് അവിശ്വാസികൾക്ക്. വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, അത് പരിഹസിക്കുന്നവരും കളിയാക്കുന്നവരും ഉണ്ടാകും, അതവരങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകളുടെ എണ്ണം പത്തൊൻപതാണ് എന്ന് ഒന്നുകൂടി അരി അടിവരയിട്ടുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഇതുപോലുള്ള ഒരുപാട് എണ്ണങ്ങൾ വിശുദ്ധ ഖുർആനിലും ഹദീസിലുമെല്ലാം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ളൊരു എണ്ണമാണ് ഏഴ് എന്ന നമ്പർ. ഏഴ് എന്നുള്ള സംഖ്യ വിശുദ്ധ ഖുർആനിലും അതേപോലെ ഹദീസിലും അതുപോലെ നമ്മുടെ പ്രകൃതിയിലുമെല്ലാം ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു അക്കമാണ്. മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച്, നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിന്റെ കാലഘട്ടങ്ങൾ, ഒന്ന് നമ്മൾ ഗർഭാശയത്തിൽ ജീവിക്കുന്നു. രണ്ടാമതായിട്ട് ഗർഭാശയത്തിൽ നിന്നും പുറത്തു വന്നുകൊണ്ട് ഈ ലോകത്ത്, ഇഹലോകത്ത്, ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്നു. മൂന്നാമത്തെ ഘട്ടമായി കൊണ്ട് മരണശേഷം ബർസഖിലേക്ക് പോകുന്നു. ആ ബർസഖിയായ ജീവിതം മൂന്നാമത്തെ ഘട്ടമായിട്ടുണ്ട്. അതേപോലെ ഖിയാമത്ത്, അള്ളാഹു എഴുന്നേൽപ്പിക്കുന്ന വൈദൽ ഖുബൂറു ബുഅസിറത്, ആ ഖബറിൽ നിന്നും എഴുന്നേറ്റ് വന്നിട്ട് ആളുകൾക്ക് ആത്മാവിനെ തിരിച്ചു നൽകിയിട്ട്, ജീവൻ തിരിച്ചു നൽകിയിട്ട് മനുഷ്യരിങ്ങനെ എഴുന്നേറ്റ് വരുന്ന നാലാമത്തെ ഘട്ടമുണ്ട്. അതുപോലെ മനുഷ്യരെല്ലാം മഹ്ശറിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടും. അതിനുശേഷം ആ മഹ്ശറിൽ ഒരുമിച്ച് ഒരുപാട് കാലം അവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വരും എന്ന് വിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ മഹ്ശറിലുള്ള ജീവിതം എന്ന് പറയുന്ന അഞ്ചാമത്തെ ഘട്ടമുണ്ട്. അതിനുശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരണക്കെടുക്കാൻ വേണ്ടിയിട്ട് സുദീർഘമായ സുജൂദ് ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും കേണപേക്ഷിക്കുകയും അങ്ങനെ അള്ളാഹു വിചാരണ ആരംഭിക്കുകയും ചെയ്യുന്ന ആറാമത്തെ ഘട്ടം മനുഷ്യന്റെ ജീവിതത്തിൽ വരാനുണ്ട്. അതാണ് ഹിസാബ് എന്ന് പറയുന്നത്. ആ ഹിസാബ് കഴിഞ്ഞതിന് ശേഷം സ്വർഗാവകാശികളായ ആളുകളെ സ്വർഗത്തിലേക്കും നരകത്തിന്റെ അഹ്ലുകാരെ നരകത്തിലേക്കും വേർതിരിച്ചിട്ട് ശാശ്വതമായ ജീവിതത്തിലേക്ക് അവരെ പറഞ്ഞയക്കുന്നു. അങ്ങനെ മനുഷ്യന്റെ ജീവിതത്തിൽ ആകെ ദുനിയാവിലും ആഖിറത്തിലും ഗർഭാശയത്തിലുമായിട്ട് മനുഷ്യൻ ജീവിക്കുന്നത് ഏഴ് ഘട്ടത്തിലായിക്കൊണ്ടാണ്. ഇനി ദുനിയാവിലേക്ക് പിറന്നു വീണത് മുതൽ മനുഷ്യന്റെ ജീവിതത്തിലും ഏഴ് ഘട്ടങ്ങളുണ്ട്. ഒന്ന് മുലകുടി പ്രായം വരെയുള്ള ശൈശവദശയാണ്.
പ്രസവിച്ചത് മുതൽ രണ്ട് വയസ്സ് പ്രായമാകുന്നത് വരെയുള്ള ശൈശവം ഒന്നാമതായിട്ട് കഴിഞ്ഞു പോകുന്നു. അതിനുശേഷമുള്ള സമയം അഞ്ച് വയസ്സ് വരെ ബാല്യകാലം എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാം സ്വയം ചെയ്യണമെന്ന് ആലോചിക്കുകയും ചിന്തിക്കുകയുമൊക്കെ ചെയ്തിട്ട് ഓരോന്നിനെക്കുറിച്ചും തേടുകയും അന്വേഷിക്കുകയും ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യുന്ന മനുഷ്യന്റെ ബാല്യകാലം നമ്മളൊക്കെ പിന്തുടർന്ന പിൻ കഴിഞ്ഞു പോയ കാലഘട്ടമാണ്. അതിനുശേഷം ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ മധ്യബാല്യം എന്ന് പറയുന്ന കാലഘട്ടമാണ് ഓരോ മനുഷ്യനും വരാനുള്ളൊരു കാലഘട്ടം. അതിനുശേഷം പതിമൂന്ന് വയസ്സ് മുതൽ പത്തൊൻപത് വയസ്സ് ഇരുപത് വയസ്സ് വരെയാണ് കൗമാരമെന്ന് പറയുന്ന അടുത്ത മനുഷ്യന്റെ അടുത്ത ഘട്ടം വരുന്നത്. അതിനുശേഷം ഇരുപത് വയസ്സ് മുതൽ നാൽപ്പതോ നാൽപ്പത്തി അഞ്ചോ വയസ്സ് വരെ നീളുന്ന യൗവന കാലഘട്ടമുണ്ട്. അതും കഴിഞ്ഞിട്ട് നാൽപ്പത് മുതൽ ഏതാണ്ട് അറുപത് വയസ്സ്, അൻപത്തൊമ്പത് അറുപത് വയസ്സ് വരെയാണ് മധ്യയൗവനം, അതല്ലെങ്കിൽ മധ്യവയസ്കരെന്നെല്ലാം നമ്മൾ പറയുന്ന ആ ഒരു ആറാമത്തെ കാലഘട്ടമാണ്. അതും കഴിഞ്ഞിട്ട് മനുഷ്യന് പിന്നീടുള്ളത് വാർദ്ധക്യമാണ്. അറുപത് വയസ്സ് മുതൽ അങ്ങോട്ട് മരണം വരെയുള്ള കാലഘട്ടമാണ് ഏഴാമത്തെ വാർദ്ധക്യം. ഇങ്ങനെ ഓരോ മനുഷ്യനും ഈ ലോകത്ത് കഴിഞ്ഞു പോകുന്നത് ഏഴ് ഘട്ടങ്ങളിലൂടെയാണ്. ഇതുപോലെ വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞു. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാരിൻ മകീൻ സുമ്മ ഖലഖനൻ നുത്ഫത അലഖ ഫഖലഖനൽ അലഖത മുളഅ ഫഖലഖനൽ മുളഅത ഇളാമ ഫകസൗനൽ ഇളാമ ലഹ്മ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. വിശുദ്ധ ഖുർആൻ ഇരുപത്തിമൂന്നാമത്തെ അധ്യായം സൂറത്ത് മുഅ്മിനൂനിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് ഏഴ് ഘട്ടങ്ങളിലൂടെയാണ് എന്നാണ്. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. തീർച്ചയായും നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് കളിമണ്ണിന്റെ സത്തിൽ നിന്നാണ് എന്ന്. അപ്പൊ മനുഷ്യനെ അടിസ്ഥാനപരമായിട്ട് മനുഷ്യനുണ്ടായിരിക്കുന്നത് കളിമണ്ണിന്റെ സത്തിൽ നിന്നാണ്. അതാണ് മനുഷ്യ ജീവിതത്തിന്റെ ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത്. സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാരിൻ മകീൻ. പിന്നീട് അതിനെ ഒരു ബീജമായിട്ട് ഭദ്രമായ ഒരു സ്ഥലത്തേക്ക് നിക്ഷേപിക്കുന്നു എന്ന് അള്ളാഹു രണ്ടാമത്തെ ഘട്ടമായിട്ട് പറയുന്നു. അപ്പോ ഒന്നാമതായിട്ട് കളിമണ്ണിൽ നിന്നുണ്ടായി, രണ്ടാമതായിട്ട് അതിനെ ബീജമായിട്ട് ഒരു സ്ഥലത്തേക്ക് അള്ളാഹു മാറ്റിവെക്കുന്നു. പിന്നീട് സുമ്മ ഖലഖ്ന നുത്ഫത അലഖ. മൂന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ആ ബീജത്തെ അള്ളാഹു ഭ്രൂണമാക്കിയിട്ട് മാറ്റുന്നു, ഒരു രക്തപിണ്ഡമാക്കിയിട്ട്. അലക്ക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് എന്നാണ്, പറ്റിപ്പിടിച്ചു നിൽക്കുന്നത് എന്നാണ്. അങ്ങനെ വിവിധങ്ങളായ രക്തക്കുഴലുകൾ നൽകിക്കൊണ്ട് അതിങ്ങനെ അല്ലിപ്പിടിച്ച് പറ്റിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഭ്രൂണമാക്കിയിട്ട് മൂന്നാമത്തെ ഘട്ടമായിട്ട് അള്ളാഹു അതിനെ മാറ്റുന്നു. ഫഖലഖ്നൽ അലഖത മുദ്അ. ആ രക്തപിണ്ഡത്തെ, ആ ഭ്രൂണത്തെ അള്ളാഹു ഒരു മാംസ കഷണമാക്കിയിട്ട് നാലാമതായിട്ട് അതിനെ മാറ്റുന്നു. നാലാമതായിട്ട് ഒരു മാംസ കഷണമാക്കിയിട്ട് മാറ്റുന്നു. ഫഖലഖ്നൽ മുദ്അത ഇളാമാ. ആ മാംസ കഷണത്തെ അള്ളാഹു അസ്ഥികൂടമാക്കിയിട്ട് മാറ്റുന്നു. അങ്ങനെ അഞ്ച് ഘട്ടങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഫകസൗനൽ ഇളാമ ലഹ്മാ. ആ ഒരു അസ്ഥിയെ അള്ളാഹു ആറാമതായിട്ട് മാംസം കൊണ്ട് പൊതിയുന്നു. എന്നിട്ട് ഏഴാമത്തെ ഘട്ടം സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ. അള്ളാഹു അതിനെ മറ്റൊരു സൃഷ്ടിയായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നു. ഏഴാമത്തെ ഘട്ടമായിട്ട് മനുഷ്യന്റെ രൂപം അള്ളാഹു നൽകുന്നു എന്നാണ്. ഇങ്ങനെ ഗർഭാശയത്തിൽ മനുഷ്യൻ വളരുന്നത് ഏഴ് ഘട്ടങ്ങളായിക്കൊണ്ടാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ സയൻസിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ബീജം വളർന്ന് ഏതാണ്ട് ഒരു ശുക്ലം ഗർഭ ഗർഭസ്ഥത്തിലേക്ക് പ്രവേശിച്ചു, അണ്ഡാശയത്തിലേക്ക് പ്രവേശിച്ചു, അതിങ്ങനെ അവിടെ രൂപമായിട്ട് അല്ലെങ്കിൽ ഒരു ജീവിയായിട്ട് മനുഷ്യനായിട്ട് മാറുമ്പോൾ ഏതാണ്ട് ഒരു കടുക് മണിയേക്കാൾ ചെറുതായിട്ടുള്ള ഒരു മണിയായിട്ടാണ് ആദ്യമായിട്ടതുണ്ടാവുക. ജീവന്റെ തുടിപ്പുണ്ടാകാനുള്ള ഒന്നാമത്തെ ഘട്ടമായി കൊണ്ടുവരുന്നത് ഒരു കടുക് മണിയോളം മാത്രമാണ് എന്നാണ്. അതിന്റെ വ്യാസം എന്ന് പറയുന്നത് അങ്കുലത്തിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചിൽ ഒന്ന് മാത്രമാണ് എന്ന്. അങ്കുലം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കൈവെക്കുമ്പോൾ ആ കൈക്കിടയിലുള്ള വിടവ്, അതല്ലെങ്കിൽ നമ്മുടെ തള്ളവിരലിന്റെ ആ വലിപ്പമാണ്. ഈ തള്ളവിരലിന്റെ വലിപ്പത്തിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചിൽ ഒരു ഭാഗം മാത്രമാണ് അതിന്റെ വ്യാസമുണ്ടാവുക എന്നാണ്. അതൊരാഴ്ച കഴിയുമ്പോൾ ഒരു മൾബറി, മൾബറിയുടെ വലിപ്പം നമുക്കറിയാം, ആ ഒരു ചെറിയ മൾബറിയുടെ രൂപവും അതിന്റെ വലിപ്പവുമായിട്ട് അത് മാറും. നാലാഴ്ച കഴിയുമ്പോൾ അതൊരു പ്രാവിന്റെ മുട്ടയോളം വലുതാകും. ശാസ്ത്രീയമായിട്ട് അതിന്റെ കണ്ടുപിടുത്തങ്ങളിൽ പറയുന്നതാണ്. അങ്ങനെ പിന്നീട് മൂന്ന് മാസമാകുമ്പോഴാണ് ഏതാണ്ടൊരു കോഴിമുട്ടയുടെ വലിപ്പമായിട്ട് മാറുന്നത്. ഈ പറയുന്നത് എന്റെയും നിങ്ങളുടെയും കാര്യമാണ്. നമ്മളൊക്കെ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് വളർന്നു വന്നതിന്റെ ഘട്ടങ്ങളാണ് പറയുന്നത്. അതേപോലെ തന്നെ ആ മൂന്നാം മാസം തന്നെയാണ് ഏതാണ്ട് രൂപം പ്രാപിച്ചിങ്ങനെ വരുന്നത്.
ആ സമയത്ത് തന്നെ നമ്മുടെ നമ്മൾ ഗർഭാശയത്തിൽ കിടക്കുമ്പോൾ നമ്മുടെ ഉമ്മമാര്, നമ്മുടെ മാതാക്കള് കഴിക്കുന്ന ഭക്ഷണം, അതിന് പ്രത്യേക നേരത്തെ സൂചിപ്പിച്ചു അലക്ക് എന്ന് പറഞ്ഞു, അവിടെ എങ്ങനെ അള്ളിപ്പിടിച്ച് നിൽക്കുകയാണ് എന്ന്. ആ അള്ളിപ്പിടിച്ചിരിക്കുന്ന രക്തക്കുഴലുകളിലൂടെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉമ്മമാര് കഴിക്കുന്ന, നമ്മുടെ മാതാക്കള് കഴിക്കുന്ന ആ ഭക്ഷണത്തിൽ നിന്നും ആവശ്യമായത് ആ നമ്മുടെ ശരീരത്തിലേക്ക് രൂപം പ്രാപിക്കുന്ന ആ മൂന്നാമത്തെ മാസം നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നാണ്. ആ ഭക്ഷണം നമ്മളൊക്കെ മുട്ട കഴിക്കാറുണ്ടല്ലോ, കോഴിമുട്ട കഴിക്കാറുണ്ട്, താറാവ് മുട്ട കഴിക്കാറുണ്ട്. ചില ആളുകൾ അതിന്റെ വെള്ള മാത്രം കഴിക്കും, ചില ആളുകൾ അതിന്റെ മഞ്ഞ മാത്രം കഴിക്കും. എന്താണ് ഈ വെള്ളയും മഞ്ഞയും എന്ന് പറയുന്നത്? ഈ മുട്ട കോഴി കോഴിമുട്ടയിൽ കാണുന്ന മഞ്ഞ എന്ന് മഞ്ഞ എന്ന് പറയുന്നത്, ആ വെള്ള എന്ന് പറയുന്നത് അതാണ് കോഴിക്കുഞ്ഞായി മാറുന്നത്. അതല്ലെങ്കിൽ ഏത് പക്ഷിയായിരുന്നാലും ആ പക്ഷിയായി മാറുന്നത് ആ വെള്ള നിറത്തിൽ കാണുന്നതാണ്. അതിന്റെ ഉള്ളിലുള്ള മഞ്ഞ എന്ന് പറയുന്നത് എത്ര ദിവസമാണോ അത് വിരിഞ്ഞിറങ്ങാൻ ആവശ്യമുള്ളത്, ആ ദിവസത്തിൽ അതിന് കഴിക്കാനുള്ള ഭക്ഷണമാണ് അതിന്റെ മഞ്ഞ എന്ന് പറയുന്നത്. ഏത് ജീവിയാണോ ആ ജീവി എന്തെല്ലാം ഭക്ഷണമാണോ കഴിക്കുന്നത്, അതിന്റെ ശരീരം എങ്ങനെയാണോ പോഷക സമ്പുഷ്ടമാകേണ്ടത്, അതിനാവശ്യമായതെല്ലാം ആ കുഞ്ഞിയിൽ, ആ മഞ്ഞക്കരുവിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് നമ്മൾ ആലോചിക്കണം. എങ്ങനെയാണ് ഇത്രത്തോളം അതിസൂക്ഷ്മമായിട്ട് ആ ജീവി ഏതാണോ അതിന് കഴിക്കാനുള്ള ഭക്ഷണമായിട്ട് അതിനെ മുട്ടയ്ക്കുള്ളിൽ മാറ്റിയിട്ട് അത് കഴിക്കാവുന്ന ഒരു സംവിധാനം ഒരുക്കിയത് എങ്ങനെയാണ് എന്ന് നമ്മൾ, അതാണ് ഉലുൽ അൽബാബ് എന്ന് പറയും, ചിന്തിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കണം. മുട്ട തിന്നുമ്പോ നമ്മൾ അങ്ങനെ കഴിക്കും. ജിമ്മിനൊക്കെ പോകുന്ന ആളുകൾ പത്തും ഇരുപതും ഇരുപത്തഞ്ചും മുട്ട കഴിക്കും. എന്താണ് ഈ മുട്ട എന്ന്? എന്തുകൊണ്ടാണ് ഈ മുട്ടകൾക്ക് മാറ്റം വരാത്തത്? ഒരേ രൂപത്തിലുള്ള മുട്ടകളാണ് അല്ലെ? കോഴിയിടുന്ന മുട്ട എല്ലാം ഒരുപോലെയാണ്. വേറെ ഏതെങ്കിലും ഒരു പക്ഷിയിടുന്ന മുട്ട എല്ലാം ഒരുപോലെയാണ്. അതിൽ എന്താണോ ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ പോഷക സമ്പുഷ്ടമായി വേണ്ടത് അതാണ് അതിലേക്കുള്ളത്. അതിന്റെ വെള്ള എന്ന് പറയുന്നത് അത് എന്ത് ജീവിയാണോ ആകേണ്ടത്, ആ ജീവി ആകാൻ എന്തൊക്കെയാണോ ആവശ്യമുള്ളത്, അതിന് എന്ത് നിറമാണോ വേണ്ടത്, അതിനെന്ത് ശബ്ദമാണോ വേണ്ടത്, അതിനേത് രൂപത്തിലുള്ള ചിറകാണോ വേണ്ടത്, അതിനേത് രൂപത്തിലുള്ള കാലാണോ വേണ്ടത്, അതിനാവശ്യമായതെല്ലാം അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ്. ഇതാണ് വിഡ്ഢികളായ ആളുകൾ പറയുന്നത്, അതൊക്കെ വെറുതെ ഉണ്ടാകുന്നു എന്ന്, അതിന് പിന്നിലൊന്നും യാതൊരു രൂപത്തിലുള്ള ഒരു രൂപകൽപ്പനയുമില്ല എന്ന് പറയുന്നത് തനി വിഡ്ഢിത്തം പറയുന്ന ആളുകളാണ്. അപ്പോൾ ഇങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങനെ അവിടെ പ്രത്യേകമായ രക്തക്കുഴലുകളിൽ അട്ടിപ്പിടിച്ചുകൊണ്ട് അള്ളിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ആ ഭക്ഷണത്തിൽ, അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ആവശ്യമായത് എന്താണോ അത് ആ മൂന്നാം മാസമാകുമ്പോഴേക്കും നാലാം മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും ആ രൂപത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. നാല് മാസമാകുമ്പോൾ നാല് മാസമാകുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി ആറ് അസ്ഥികൾ ഉണ്ടാകുന്നു. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൈ മടക്കുന്നതും നിവർത്തുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഇളക്കുന്നതും നടക്കുന്നതുമെല്ലാം നമ്മളുടെ അസ്ഥികൾ കൊണ്ടാണ്, സന്ധികൾ കൊണ്ടാണ്, ജോയിന്റുകൾ കൊണ്ടാണ്. ഈ രൂപത്തിലുള്ള ഏതാണ്ട് ഇരുന്നൂറ്റി ആറോളം അസ്ഥികൾ ഉണ്ടാകുന്നു. അതുപോലെ അഞ്ഞൂറിലധികം മാംസപേശികൾ നാലാം മാസത്തിലുണ്ടാകുന്നു. കണ്ണും കാതും അവയവങ്ങളുമെല്ലാം ഉണ്ടായി വരുന്നു. ആ സന്ദർഭത്തിൽ തന്നെ തലച്ചോറുണ്ടാകുന്നു. അതുകൊണ്ടാണ് നാല് മാസമായ ശേഷം ഒരു സ്ത്രീ പ്രസവിക്കുകയാണ് എങ്കിൽ, ആ കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരികയാണ് എങ്കിൽ ആ ചാപ്പിള്ളയ്ക്ക് വേണ്ടി ജനാസ നമസ്കാരം നിർവഹിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. നാല് മാസമാകുമ്പോഴേക്ക് ഒരു മനുഷ്യന് ഒരു മനുഷ്യന് ആവശ്യമാകുന്നതെല്ലാം ആ ശരീരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. അഞ്ച് മാസമാകുമ്പോഴേക്ക് അതിന്റെ വലിപ്പം എന്ന് പറയുന്നത് അഞ്ച് അങ്കുലത്തിന്റെ വലിപ്പമാണ്. ഈ പെരുവിരലിന്റെ അഞ്ച് പെരുവിരൽ വെച്ചാലുള്ള വലിപ്പമാണ് അഞ്ചാം മാസത്തിൽ നമുക്കെല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ഏഴ് ഘട്ടങ്ങൾ പിന്നിട്ടുകൊണ്ടാണ് നമ്മളെല്ലാം ഇന്ന് കാണുന്ന രൂപത്തിൽ വളർന്നു വന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഏതാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് മനുഷ്യ ശരീരത്തിൽ ഗർഭാശയത്തിൽ എങ്ങനെയാണ് ഒരു കുഞ്ഞ് വളരുന്നത് എന്ന് നമ്മുടെ ശാസ്ത്രലോകം കണ്ടെത്തിയത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മുമ്പിൽ അങ്ങനെ യാതൊരു അറിവുമുണ്ടായിരുന്നില്ല. എന്നിട്ടും എത്ര സ്പഷ്ടമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹജ്ജ് ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിലെ അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു ഏഴ് അവസ്ഥകൾ പറയുന്നുണ്ട്. മനുഷ്യനെ കുറിച്ച് വേറെ ഏഴ് അവസ്ഥകൾ. ഒന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മനുഷ്യൻ ഉണ്ടായിരിക്കുന്നത് മണ്ണിൽ നിന്നാണ് എന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് ശുക്ലബീജത്തെ കുറിച്ച് പറഞ്ഞു. മൂന്നാമതായിട്ട് ഒട്ടിപ്പിടിച്ച നേരത്തെ പറഞ്ഞ അലക്ക് ആ രക്തക്കട്ടയിൽ നിന്നുണ്ടാകുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം രക്തപിണ്ഡമായി മാറുന്ന കാര്യം പറഞ്ഞു. അതിനുശേഷം അള്ളാഹു പറഞ്ഞത് ഒരു തിഫിലായിട്ട്, ഒരു ശിശുവായിട്ട് അള്ളാഹു പുറത്തേക്ക് ആ കുഞ്ഞിനെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു. ആറാമതായി പറഞ്ഞത് പ്രായപൂർത്തിയും യുവത്വവുമാകുന്ന രൂപത്തിൽ അള്ളാഹു അവരെ വളർത്തിക്കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു. ഏഴാമതായിട്ട് അള്ളാഹു പറഞ്ഞത് അതിനുശേഷം അവരെയെല്ലാം തിരിച്ചിങ്ങോട്ട് വിളിക്കും എന്നാണ്. ആ ആയത്ത് അള്ളാഹു തുടങ്ങുന്നത് യാ അയ്യുഹന്നാസു ഇൻ കുന്തും ഫീ റൈബിൻ.
മിനൽ ബഅസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മനുഷ്യരെ വിളിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങൾ സംശയിക്കുകയാണ് എങ്കിൽ, നിങ്ങൾ സംശയത്തിലാണ് എങ്കിൽ, മിനൽ ബഅസ് ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് നിങ്ങൾ സംശയത്തിലാണ് എങ്കിൽ നിങ്ങളുടെ നിങ്ങളിലേക്ക് നിങ്ങളൊന്ന് മടങ്ങണം എന്നാണ് ആ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. എന്നിട്ടാണ് അള്ളാഹു ആ ഘട്ടങ്ങൾ പറയുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇങ്ങനെ ഘട്ടം ഘട്ടമായി മനുഷ്യരെ ഉണ്ടാക്കി നമ്മൾ ഈ കാണുന്ന രൂപത്തിൽ നടക്കാനും നോക്കാനും ഇരിക്കാനും ചിന്തിക്കാനും കഴിയുന്ന രൂപത്തിലേക്ക് നിങ്ങളെ മാറ്റാമെങ്കിൽ, ഒന്നുമില്ലാതിരുന്ന ഒരു സ്ഥലത്ത് നിങ്ങളെ ചെറിയൊരു കടുകുമണിയോളം തൂക്കത്തിൽ, കടുകുമണിയുടെ വലിപ്പത്തിൽ നിങ്ങളെ നിക്ഷേപിക്കാൻ സാധിക്കുമെങ്കിൽ, അവിടുന്ന് നിങ്ങളെ ഘട്ടം ഘട്ടമായി വളർത്തിയിട്ട് കേവലം പെരുവിരലിന്റെ വലുപ്പം മാത്രമുണ്ടായിരുന്ന നിങ്ങളെ ഇന്ന് കാണുന്ന രൂപത്തിൽ തടി കുറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ, ഈ നിങ്ങൾ മരണപ്പെട്ടാൽ നിങ്ങളുടെ നശിച്ചു പോകാത്ത ആത്മാവിൽ നിന്ന് വീണ്ടും ഉണ്ടാക്കാൻ അള്ളാഹുവിന് പ്രയാസമുണ്ട് എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾ വിശ്വസിക്കുന്നത് എന്നാണ് അള്ളാഹു ആ ആയത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ വിശുദ്ധ ഖുർആൻ ഈ സംഗതികളെല്ലാം പറയുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിലേക്ക് മനുഷ്യനെ നയിക്കാൻ വേണ്ടിയാണ്, പരലോകത്തെക്കുറിച്ചുള്ള ബോധത്തിലേക്ക് മനുഷ്യൻ എത്തിപ്പെടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വിശുദ്ധ ഖുർആൻ ഏഴുമായി ബന്ധപ്പെട്ടിട്ട് പരാമർശിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തിലും അതുപോലുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൽ സെർവിക്കൽ കശേരുക്കൾ എന്ന് പറയുന്ന നമ്മുടെ കഴുത്തിന്റെ ഭാഗത്ത് കശേരുക്കളായിട്ട് ചില എല്ലുകളുണ്ട്. ആ കശേരുക്കൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ മുതൽ ശരീരത്തിന്റെ ചലനങ്ങൾ വരെ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ടാണ്, എല്ലാം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. സി വൺ മുതൽ സി സെവൻ വരെയുള്ള ഏഴ് കശേരുക്കളാണ് നമ്മുടെ തലയോട്ടിയെ താങ്ങി നിർത്തുന്നത് ഈ സെർവിക്കൽ കശേരുക്കളാണ്. അതേപോലെ തന്നെ നമ്മുടെ തല അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനും തിരിയാനും ചുറ്റാനുമെല്ലാം തല കറക്കാൻ വേണ്ടിയിട്ട് ഈ സെർവിക്കൽ കശേരുക്കളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മുടെ തലയെ താങ്ങി നിർത്താൻ നമ്മുടെ തലയിലേക്ക് ഒരു ചെറിയ ഒരു വെയിറ്റ് വെച്ചാൽ കുറെ നേരം കഴിയുമ്പോൾ നമുക്കൊരു അസ്വസ്ഥതയുണ്ടാകും, അല്ല തലയിൽ ഇങ്ങനെ കൊണ്ടു നടക്കാൻ ഒരു പ്രയാസമുണ്ടാകും. ഒരു തൊപ്പി വെച്ചാൽ ആ തലയിൽ തൊപ്പിയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും, അതിന്റെ ഭാരം തലയിലുണ്ടാകും. എന്നാൽ നമ്മുടെ കഴുത്തിന്റെ മേലെ ഒരു തലയുണ്ടായിട്ട് ആ തലയ്ക്ക് യാതൊരു ഭാരവും അനുഭവപ്പെടുന്നില്ല. നമ്മൾ തലയുമായിട്ട് ഇങ്ങനെ നടക്കുകയാണല്ലോ എന്നുള്ള ഒരു പ്രയാസം, അസ്വസ്ഥത നമുക്കുണ്ടാകുന്നില്ല. ആ രൂപത്തിൽ തലയെ താങ്ങി നിൽക്കുന്നത് സെർവിക്കൽ കശേരുക്കളാണ്. അതുപോലെ ശരീരത്തിന്റെ ചലനങ്ങൾ, ശരീരം ചലിക്കാനും തല ചലിക്കാനും നട്ടെല്ല് വളയാനുമെല്ലാം ഈ സെർവിക്കൽ കശേരുക്കൾ ആവശ്യമാണ്. ഒരു അപകടം പറ്റിയിട്ടോ മറ്റോ ഏതെങ്കിലും രൂപത്തിൽ ഈ സെർവിക്കൽ കശേരുക്കൾക്ക് എന്തെങ്കിലും ഒരു ചതവോ മറ്റോ സംഭവിക്കുകയാണ് എങ്കിൽ നമുക്ക് പിന്നെ ചലനശേഷി നഷ്ടപ്പെടാം, അതല്ലെങ്കിൽ ബുദ്ധിഭ്രമമുണ്ടാകാൻ, ബുദ്ധി നശിച്ചു പോകാം. ഈ രൂപത്തിൽ അള്ളാഹു നമ്മുടെ ശരീരത്തിൽ കഴുത്തിന്റെ ഭാഗത്ത് സംവിധാനിച്ചിരിക്കുന്ന സെർവിക്കൽ കശേരുക്കളുടെ എണ്ണം അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത് ഏഴെണ്ണമാണ്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഏഴ് സെർവിക്കൽ കശേരുക്കളാണ് നമ്മുടെ തലച്ചോറിനെയും നമ്മുടെ തലയോട്ടിയെയും നമ്മുടെ തലയെയും നിലനിർത്തുന്നത്. അള്ളാഹുവിന്റെ മഹത്തായ നിഅമത്തുകളെ കുറിച്ച് ആലോചിക്കാൻ കൂടി ഇത് സാധിക്കും ഇൻഷാ അള്ളാഹ്. ഏഴുമായി ബന്ധപ്പെട്ട ഒരുപാട് വിശുദ്ധ ഖുർആനിലും ഹദീസിലും നമുക്ക് കാണാൻ കഴിയും. തുടർന്ന് വരുന്ന ഖുതുബകളിൽ അത് സൂചിപ്പിക്കാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊക്കെ നമ്മുടെ വയസ്സ് കണക്കാക്കുന്നത്, അതുപോലെ കാലം കണക്കാക്കുന്നതെല്ലാം ദിവസങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ദിവസങ്ങളെന്ന് പറയുന്നത് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത് ഏഴ് ദിവസങ്ങളാണ്. നമുക്കറിയാം, മനുഷ്യന്റെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഏഴ് ഉള്ളതുപോലെ തന്നെ ആഴ്ചയിലെ ദിവസങ്ങളുടെ എണ്ണവും ഏഴെണ്ണമാണ്. അതുപോലെ നമുക്കറിയാം, ലോകമഹാത്ഭുതങ്ങൾ ഏതാണ്ട് ക്രിസ്തുവിന് മുമ്പ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിന് മുമ്പ് ഏതാണ്ട് രണ്ട് നൂറ്റാണ്ട് മുമ്പാണ് ലോകമഹാത്ഭുതങ്ങൾ ലോകത്ത് എണ്ണിത്തുടങ്ങിയത്. ലോകത്തൊരുപാട് അത്ഭുതങ്ങളുണ്ട്. പക്ഷേ അന്നും ഏഴ് അത്ഭുതങ്ങളെയാണ് ലോകാത്ഭുതമായിട്ട് എണ്ണിയത്. അതിനുശേഷം ആ എണ്ണങ്ങളിൽ മാറ്റം വന്നു. അന്നുണ്ടായിരുന്ന പലതും ഇന്ന് എണ്ണുന്നില്ല. എന്നാൽ ഇന്നും ലോകാത്ഭുതങ്ങളുടെ എണ്ണം ഏഴ് തന്നെയാണ്. ഏഴുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ലോകത്ത് പ്രകൃതിയിലും ഒരുപാട് എണ്ണമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യന് ഏഴുമായുള്ള വല്ലാത്തൊരു ബന്ധവുമുണ്ട്. വലിയ ഗവേഷണങ്ങളും പഠനങ്ങളും നടക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ് ഏഴ് എന്ന സംഖ്യ എന്നാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെക്കുറിച്ച് ഒരുപാട് അറിയാനും പഠിക്കാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ.
ഇൻഷാ അള്ളാഹ് നമ്മൾ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, ഓരോ വർഷവും നമ്മൾ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ വലിയ ആഘോഷങ്ങൾ ഉണ്ടാകാറുണ്ട്. പുതുവർഷം ആഘോഷിച്ചുകൊണ്ടാണ് നമ്മുടെ നാട് വരവേൽക്കാറുള്ളത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും ആത്മബന്ധമുള്ളത് അറബി ചന്ദ്ര മാസവുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ മുഹറം ഒന്ന് പിറക്കുമ്പോൾ ഇത് ഏത് വർഷമാണ് എന്ന് ചോദിച്ചാൽ, മുഹറം പുതിയ വർഷം പുറക്കുമ്പോൾ തുറക്കുമ്പോൾ ജനുവരി തുടങ്ങുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് നമുക്കറിയാം. പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അറബ് മാസം പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആ വർഷം എത്രാമത്തെ വർഷമാണ് എന്ന് പോലും അറിയാത്ത ആളുകളാണ് ബഹുഭൂരിഭാഗം മുസ്ലിമീങ്ങളും. അത് സാന്ദർഭികമായി ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. നമുക്ക് ഒരുപാട് ഇബാദത്തുകൾ നിർവഹിക്കാനുള്ളത് ഈ ചന്ദ്രമാസത്തിന്റെ അറബി മാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ നോമ്പും അതേപോലെ തന്നെ പെരുന്നാളുകളും അതുപോലെ സുന്നത്ത് നോമ്പും അയ്യാമുൽ ബീദിന്റെ നോമ്പും എല്ലാം നമ്മൾ നിർവഹിക്കുന്നത് ഈ ചന്ദ്രമാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ അറബി മാസവുമായുള്ള ഒരു ആത്മബന്ധം നമ്മുടെ ജീവിതത്തിൽ പുലർത്തണം എന്നുകൂടി സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ റിലീഫിന് വേണ്ടി പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ, കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ, രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് അവരുടെ വീടുകളിൽ പോയി അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, അതുപോലെ തന്നെ വീൽ ചെയർ ആവശ്യമുള്ളവർക്ക് വീൽ ചെയർ, അതുപോലെ ഓക്സിജൻ സിലിണ്ടറുകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ മഹല്ലുമായി ബന്ധപ്പെട്ടാൽ അതിന് ജാതിയോ മതമോ ഒന്നും പ്രശ്നമല്ല. വിഷമമുണ്ട്, അവർ പ്രയാസപ്പെടുന്നവരാണ് എന്ന് ബോധ്യപ്പെട്ടാൽ എല്ലാവരെയും സഹായിക്കാനുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ മഹല്ലിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് എല്ലാവരും നല്ല രൂപത്തിൽ സ്വതക്ക ചെയ്യണം എന്നുകൂടി സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.